നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി തമ്മിലടിക്കുന്ന nimishapriya ആക്ഷൻ കൗൺസിലിന് തിരിച്ചടിയായിരിക്കുകയാണ്. ആക്ഷൻ കൗൺസിലിൽ kanthapuram ത്തെ പിന്തുണയ്ക്കുന്ന സുഭാഷ് ചന്ദ്രൻ വിഭാഗം yemen സന്ദർശിക്കാനായി കേന്ദ്ര സർക്കാരിനോട് അനുമതി തേടിയിട്ടുണ്ടായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ യാത്രാനുമതി നൽകാനാകില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ഷൻ കൗൺസിലിൽ ഉണ്ടായ ഭിന്നതയെ തുടർന്ന് ഇരു വിഭാഗവും പരസ്പരം സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. nimishapriya കേസിൽ തലാലിന്റെ കുടുംബം ആരുമായും ഒത്തുതീർപ്പ് ചർച്ച നടത്തിയിട്ടില്ല എന്ന് തലാലിന്റെ സഹോദരൻ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. ഒത്തുതീർപ്പ് ചർച്ചയുടെ പേരിൽ നാൽപ്പത് കോടി രൂപയെങ്കിലും ഇടനിലക്കാർ തട്ടിയെടുത്തതായും തലാലിന്റെ സഹോദരൻ ആരോപിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മാത്രമാണ് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നതെന്നും മറ്റാരും ഇടപെട്ടിട്ടില്ല എന്നും വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി. ഇതിനിടയിലാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പിരിവ് നടത്തുന്നത്. yemen സന്ദർശനത്തിന്റെ പേരിൽ പിരിവ് നടത്താനുള്ള അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രന്റെ നീക്കമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. yemen ഇൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിന് ചർച്ച നടത്തേണ്ടത് കുടുംബമോ കുടുംബം ചുമതലപ്പെടുത്തിയ വ്യക്തികളോ ആകണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനായി നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നതിന് നയതന്ത്ര മധ്യസ്ഥ സംഘത്തിന് yemen സന്ദർശിക്കാൻ അനുമതി നൽകണമെന്നുള്ള ആവശ്യം കേന്ദ്ര സർക്കാർ തള്ളിയിരിക്കുകയാണ്. മോചന ചർച്ചകൾക്കായി yemen സന്ദർശിക്കാൻ നയതന്ത്ര മധ്യസ്ഥ സംഘത്തിന് അനുമതി തേടി Save Nimishapriya International Action Council കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കത്തിന് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഡയറക്ടർ അശ്വതി ആര്യ നൽകിയ മറുപടിയിലാണ് കൊല്ലപ്പെട്ട yemen പൗരൻ തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തേണ്ടത് നിമിഷപ്രിയയുടെ കുടുംബമോ കുടുംബം ചുമതലപ്പെടുത്തുന്നവരോ ആകണമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാട് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന ചർച്ചകൾ തള്ളിക്കളയുന്നത് തന്നെയാണ്. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി നിലവിൽ അഭിഭാഷകൻ സാമുവൽ ജെറോമിന് ഒപ്പം yemen ഇലാണ്. മോചന ചർച്ചകൾക്കായി പ്രേമകുമാരി പവർ ഓഫ് അറ്റോർണി നൽകിയിരിക്കുന്നത് സാമുവൽ ജെറോമിന് തന്നെയാണ്. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസും മകൾ മിഷേലും ഗ്ലോബൽ പീസ് ഇനിഷ്യേറ്റീവിന്റെ സ്ഥാപകനുമായ ഡോക്ടർ കെ എ പോളിന് ഒപ്പമാണ്. തലാലിന്റെ കുടുംബവുമായി താൻ ചർച്ച നടത്തിയ വരികയാണ് എന്ന് കഴിഞ്ഞ ദിവസം ഡോക്ടർ കെ എ പോൾ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ്. നിമിഷപ്രിയയുടെ അമ്മയുടെയോ ഭർത്താവിന്റെയോ മകളുടെയോ പിന്തുണ ഇല്ലാതെയാണ് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ ചർച്ചകൾ നടത്തുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. ഇതിനിടെയാണ് മോചന ചർച്ചകൾ നടത്തേണ്ടത് നിമിഷപ്രിയയുടെ കുടുംബമോ കുടുംബം ചുമതലപ്പെടുത്തുന്ന വ്യക്തികളോ ആകണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്.